Hi friends, it's me Albin and welcome to ALBINZ HUB. അപ്പം ഗൈസ്, നമ്മുടെ ഹണി റോസിന്റെ പുതിയൊരു സിനിമ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ട്രെയിലർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റേച്ചൽ എന്ന സിനിമയുടെ ഒരു ട്രെയിലർ അവർ പുറത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാബുരാജുണ്ട്, ഹണി റോസ് ഉണ്ട്, പിന്നെ ചന്തു, റോഷൻ, രാധിക, അങ്ങനെ ഒരുപാട് താരനിരകൾ ഉൾപ്പെടുന്നൊരു സിനിമയാണ്. 2 മിനിറ്റും 24 സെക്കൻഡുമാണ് ട്രെയിലറിന്റെ ഇത് വന്നിരിക്കുന്നത്, ഡ്യൂറേഷൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഹണി ചേച്ചി നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുന്നൊരു സിനിമയാണ്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ സിനിമയിലേക്ക് വന്ന സിനിമേന്റെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ട്രെയിലറിലോട്ട് പോകാം. യൂസ് ഹെഡ്ഫോൺ ഞാൻ വെച്ചില്ല.
ഞാൻ ആദ്യമായിട്ട് കാട്ടിൽ കയറുന്നത് 16-ാമത്തെ വയസ്സിലാണ്. ആനക്കൊമ്പായിരുന്നതാ ലക്ഷ്യം. പുതുക്കളം സോമൻ, ചാക്കുള ജോണിച്ചൻ, ഒറ്റക്കണ്ണം പീറ്റർ, അങ്ങനെ പലരും. അയാൾക്ക് വേണ്ടി കാട് കയറിയ ഏറ്റവും പുതിയ ആളാ ജോയിനി.
നമ്മുടെ നാട്ടിലെ പുതിയ താമസക്കാരനാ, ഗംഭീര വേട്ടക്കാരനാ.
ഇവൻ പാലായി ഏതാണ്ട് കുത്തുകേസുണ്ടാക്കി കുറ്റിയും പറിച്ച് വന്നാന്നാ കേട്ടെ.
ഹണി റോസ്
നമ്മുടെ പോത്തുപാറ ചോദിച്ചാ
കായമുക്കിന് ഉറപ്പിക്കേട്ടോ അവസാന വില.
ഈ കാണുന്ന പോലെയൊന്നുമല്ല, അതിന്റെ സ്വഭാവം മുഴുവൻ മാവിളക്ക.
എന്താണെന്ന് അറിയും, നീ വട്ടം വെച്ച് കളിക്കുന്നോ? പ്രേമിക്കാൻ ധൈര്യമുണ്ടോ? പോത്തുജോയുടെ മോളെ പ്രേമിക്കാൻ ധൈര്യമുണ്ടോ?
കണ്ണിൽ മാറി വെല്ലൻ ചെണ്ട് നീരാവൻ തൂവൽ വീശും നെഞ്ചിൻ തീയായുള്ള
ജോഷുവ.
വിണ്ണിൽ പൂത്ത പുതു കണ്ണ്, നീ ചൂടും കാതിൽ കാറ്റായി വിണ്ണിൽ മെയ്യാൽ വീശും പ്രേമച്ചൂറ.
ആദ്യത്തെ പുതുമഴയ്ക്ക് വേട്ടക്കാരൻ കാടുകൾ.
സംഭവം കൊലപാതകം, അതുറപ്പാ. ആരേലും സംശയമുണ്ടോ നിനക്ക്?
അതെന്റെ പുറകെ തന്നെയുണ്ട്. തീ വീണത് കാട്ടിലല്ല, അപ്പന്റെ നെഞ്ചത്താണ്.
വേട്ടക്കാരന്റെ പകയാ ജോയി ഈ ലോകത്തിലെ ഏറ്റവും വലിയ പക. ആനപ്പക പോലെ.
Rachel Indian അബ്രോഡുണ്ട്. December 6 in cinemas. അപ്പം ഗൈസ്, റേച്ചലിൻ്റെ ട്രെയിലർ കണ്ടു കഴിഞ്ഞു ഗൈസ്. എന്താ പറയുക, ഹണി റോസ് ഒരുപാട് ഉദ്ഘാടനത്തിന് ശേഷം തിരിച്ചു വരികയാണ് ഗൈസ്, തിരിച്ചു വരികയാണ്. എന്ത് പറയണമെന്നറിയില്ല. നല്ലൊരു നമ്മുടെ ഇതിനകത്ത് കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വരുൺ പ്രഭാകരൻ ആരുടെ തലക്കടി കൊണ്ട് ചാവാനാണോ ഇതിനകത്ത് വന്നതെന്നറിയില്ല. എന്തായാലും സിനിമയിലുണ്ട്. അടിപൊളി ലുക്കാട്ടോ പുള്ളീൻ്റെ, നല്ല താടിയൊക്കെ ചടി അടിപൊളി ലുക്കൊക്കെ കാര്യങ്ങളുണ്ട്. അതുപോലെ ചന്തു, ഒരു സിനിമയിൽ നമ്മുടെ എന്താ പറയുക ഇടിയൻ ചന്തുവിൽ ഏറിപ്പോയെങ്കിലും തിരിച്ച് ലോകയിലൂടെ വീണ്ടും തിരിച്ച് സിനിമയിലേക്ക് ശക്തമായി തിരിച്ച് കയറി വന്നൊരു ക്യാരക്ടറാണ് ചന്തു. അതുപോലെ നമ്മുടെ ബാബുരാജ് ഒന്നും പറയാനില്ല. വില്ലൻ കഥാപാത്രമായിക്കോട്ടെ കോമഡി ജോണർ ആയിക്കോട്ടെ എല്ലാം നല്ല രീതിയിൽ ചെയ്ത് ഫലിപ്പിച്ച് ഇപ്പം സിനിമയിൽ നിന്ന് പോകുന്നൊരു ആക്ടറാണ്. പുള്ളീനെ മാസിലൊക്കെ കണ്ടാൽ നമുക്കറിയാലോ, പാവത്താനാണ്. എല്ലാം ജോക്കായിട്ടെടുക്കുക. അപ്പോൾ പുള്ളീൻ്റെ ക്യാരക്ടർ റേച്ചലിൻ്റെ അപ്പനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, അതായത് ഹണി റോസിൻ്റെ അപ്പനായിട്ടാണ് സിനിമയിൽ വരുന്നത്. അതുപോലെ തന്നെ ജാഫർ ഇടുക്കി ഒരു കഥ പറയുന്ന പോലെയാണ് കാണിച്ചിരിക്കുന്നത്. പുള്ളീൻ്റെ ക്യാരക്ടർ എന്താണെന്നുള്ളതും റിവീലായിട്ടില്ല, എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഒരു ഒറ്റക്കണ്ണനെ പോലെയാണുള്ളത്. പക്ഷേ അടിപൊളി മേക്ക് ഓവറാണ് പുള്ളീൻ്റെ മേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ. ഓരോ സിനിമയിലും പുള്ളിക്ക് പുള്ളീൻ്റേതായ ഓരോ ശൈലി പുള്ളി കൊണ്ടുവരാറുണ്ട്. അത് എന്താ പറയുക, ഓരോ സിനിമ ആയിക്കോട്ടെ പുള്ളീൻ്റെ പഴയ സിനിമകൾ വെച്ച് ഇപ്പോൾ വരുന്ന ഓരോ സിനിമകളും പുള്ളി അതുപോലെ എല്ലാം നല്ല രീതിയിൽ ചെയ്ത് നമ്മളെ ഭയങ്കരമായിട്ടും പുള്ളിയിലോട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പുള്ളീൻ്റെ എല്ലാ ക്യാരക്ടറും പുള്ളി ചെയ്യുന്നത്. അപ്പം അതിനും എന്താ പറയുക, ഡിസംബർ 6-ന് റേച്ചൽ തിയേറ്ററിൽ പോയിട്ട് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടാകും. റേച്ചലാകുമോ, റീച്ചാകുമോ, അത് ഏറിപ്പോകുമോ? നമുക്ക് സിനിമ ഡിസംബർ 6-ന് തിയേറ്ററിൽ പോയി കണ്ടു നോക്കാം. അപ്പം ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റിയാക്ഷൻ വീഡിയോ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.